ഹായ് ഗേസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് വന്നിരിക്കുന്നത്, എനിക്ക് സബ്സ്ക്രൈബർ കൂടി വരുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരുടെയും സഹകരണമാണ്. അപ്പോൾ എല്ലാവരും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക. ഞാൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. എനിക്ക് വീഡിയോ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു, ആദ്യം അങ്ങ് തുടങ്ങിയതാണ്. ഇപ്പോൾ കുറച്ച് കുറച്ച് ഐഡിയ ഒക്കെ വെച്ച് വരുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും പൊറുക്കണം. വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. പിന്നെ പറയാനുള്ളത്, ഞാൻ മെഡിക്കൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മെഡിസിനാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ചില വീഡിയോ എല്ലാം ഉൾപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മെഡിസിൻ ഉൾപ്പെടുത്തുന്നുണ്ട്, ഫിഷ് ഉൾപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ പാചകം എല്ലാം ഉൾപ്പെടുത്തും. പിന്നെ ദിവസവും രാവിലെ എട്ടര ആകുമ്പോഴത്തേക്ക് ഷോപ്പിലെത്തണം. പിന്നെ അവിടുന്ന് ഒട്ടരക്ക് പഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ അഞ്ചര അഞ്ച് മണിക്ക് അവിടുന്ന് ഇറങ്ങാം. പിന്നെ കൊയിലാണ്ടി എത്തി, പിന്നെ സ്കൂൾ കുട്ടികളെ തിരക്കും ബസ്സിലൊക്കെ കയറി ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ആറ് മണി ആറരയൊക്കെ ആവും. പിന്നെ കൊല്ലത്തെ ബ്ലോക്ക്, അങ്ങനെയൊക്കെയാണ് പല പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. എല്ലാവരും സഹകരിക്കുക. പിന്നെ ഒരാളൊരു കമൻ്റ് ഇട്ട് വേറൊരു പണിയുമില്ലേ, വേറൊരു പണിയൊന്നും ഇല്ലായിട്ടല്ല, ഞാനൊരു പണി ചെയ്തിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനെട്ട് പത്തൊമ്പത് വർഷമായി. അപ്പം ഇതുവരെ എനിക്കൊരു എല്ലാവരും തുടങ്ങിയ പോലെ ഞാനൊരു ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻ്റ് ഇടുന്ന പോലെ കമൻ്റ് ഇട്ടോട്ടെ, എന്നാലല്ലേ നമ്മളെ പോരായ്മകൾ നമ്മളറിയൂ. പക്ഷെ എല്ലാവരും കമൻ്റ് ഇട്ടോളി, ഞാൻ മറുപടി തരാം. പിന്നെ മെഡിസിനെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, കമൻറ്റിൽ കൂടി ഞാനത് മെസ്സേജ് അയക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.